അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞങ്ങൾ ലഞ്ചൊക്കെ കഴിഞ്ഞാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ആലുവ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് ഇവിടെ ഒരു പഴയ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഫുഡ് ഭയങ്കര ടേസ്റ്റാണ്. ഷോപ്പ് ഒരുപാട് വലിയതൊന്നുമല്ല, ആലുവയിൽ എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണ് ഗ്രാൻഡ് ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട്. ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു റെസ്റ്റോറൻറ്റാണിത്. അപ്പോൾ അവിടുത്തെ പഴം റോസ്റ്റ് നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ പഴം റോസ്റ്റ്. അപ്പോൾ ഇതും ചായയും കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കയറിയതാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ലഞ്ചൊക്കെ കഴിച്ച് ഇറങ്ങിയുള്ളൂ. അത് കാരണം പിന്നെ ഞങ്ങൾ ഒരെണ്ണം വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കഴിക്കാൻ വേണ്ടി ഇവിടെ ഉള്ളിൽ അവലും ശർക്കരയും ഒക്കെ നിറച്ചിട്ട് നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നെയ്യുടെയും ഇതൊക്കെയുള്ള നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു അതിന്. പിള്ളേർക്ക് രണ്ടെണ്ണം പാഴ്സലും വാങ്ങിച്ചു. അപ്പോൾ ഇങ്ങനെ പോകുമ്പോഴാണ് അമ്മു വിളിക്കണത് കേട്ടോ. അപ്പോൾ അമ്മു ആലുവയിൽ എത്തിയിട്ടുണ്ട്. വെറുതെ വിളിച്ചതാണ് അമ്മു ആ സമയത്ത്. അപ്പോൾ അമ്മുവിനെ ഞാൻ വിളിക്കാനും ഇരിക്കായിരുന്നു, അമ്മു വരുന്ന സമയമായത് കാരണം. അപ്പോൾ അമ്മ വിളിച്ചപ്പോഴുണ്ട് എവിടെ എത്തിയെന്ന് വെച്ചപ്പോൾ ആലുവ എത്താറായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളിവിടെ ആലുവയിൽ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എന്നാൽ ഞാനിവിടെ ഇറങ്ങട്ടെ എന്നും പറഞ്ഞു. അപ്പോൾ അമ്മുവിന് അവിടെ ഇറങ്ങാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മ ഇപ്പം തന്നെ വരും. അപ്പോൾ നമ്മളിവിടെ നിന്നൊരു പർച്ചേസിങ്ങിന് വേണ്ടി ഇവിടെ വന്നതാണ് കേട്ടോ. അപ്പോൾ കിച്ചണിൻ്റെ വാർഡ്രോബിൻ്റെ ഇതൊക്കെ, കിച്ചൺ കബോർഡിൻ്റെയൊക്കെ ഹാൻഡിൽ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ, കബോർഡിൻ്റെ കുറച്ച് മെറ്റീരിയൽസ് അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞങ്ങളവിടെ ദേ വന്ന് ഇറങ്ങിയപ്പോഴേക്കും അമ്മു അവിടെ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിരുന്നു. അപ്പോൾ നമ്മളവിടെ ദേ കാറി സൈഡിൽ പാർക്ക് ചെയ്തേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അമ്മൂനെയും കയറ്റിയിട്ട് പിന്നെ പോവുകയാണ്. അപ്പോൾ ഇത് ആലുവ കൊട്ടാരത്തിൻ്റെ മണപ്പുറം ആ ഒരു ഏരിയയൊക്കെ ഉണ്ടല്ലോ, ദിലീപിൻ്റെ വീടും ഇതൊക്കെ അതിൻ്റെ ബാക്കിലായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിലെങ്ങനെ പോവുകയാണ്. അപ്പോൾ അമ്മു പറയായിരുന്നു പോരുന്ന വഴിക്ക് ഏതോ ഷോപ്പിൽ പഴംപൊരിയൊക്കെ കിടക്കണാണ്ട് എനിക്ക് പഴംപൊരിയും ചായയും കുടിക്കണമെന്ന് വിചാരിച്ച് പോരായിരുന്നത്. അപ്പോൾ അമ്മു പിന്നെ കാറിലിരുന്ന് പഴം റോസ്റ്റ് അത് കഴിക്കായിരുന്നു. 30 രൂപയാണ് കേട്ടോ അതൊരെണ്ണം. ഒരു വലിയ പഴമായിരുന്നു, അതൊരെണ്ണം കഴിച്ചാൽ വയറ് നിറയും. അപ്പോൾ ഇപ്പോൾ പഴത്തിന് കുറച്ച് വിലയൊക്കെ കൂടുതലായിരുന്നു, അത് ഒരെണ്ണത്തിന് 30 രൂപയായിരുന്നു. എന്നാലും നല്ല ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ചായയും കൂട്ടി കഴിക്കുകയാണെങ്കിൽ നല്ലതാണ്. അമ്മ കാറിലിരുന്ന് തന്നെ അത് കഴിച്ചു. അങ്ങനെ നമ്മളത് ഇനിയിപ്പോൾ പിന്നെ നമ്മളത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ വീട് പണിയുന്ന സ്ഥലത്ത് നിന്നിട്ട് അവിടെ അത് സാധനങ്ങൾ കൊടുക്കാനുള്ളത് കൊടുത്തിട്ടാണ് വീട്ടിലേക്ക് വരാൻ. അതിനിടയ്ക്ക് ഉണ്ണിക്കുട്ടൻ കുറേ പ്രാവശ്യം വിളിച്ചിട്ടാണ് വരാത്ത ഏതാണെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതേ ഇപ്പോൾ വരുമെന്നും പറഞ്ഞ് അങ്ങനെ സമാധാനിപ്പിച്ച് നിർത്തിയൊക്കെയായിരുന്നു. അങ്ങനെ അതേ ആലുവയിൽ ഇടയ്ക്ക് ഷോർട്ട് കട്ട് കയറാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വില്ലയൊക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത്. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ് വില്ലകളൊക്കെ ആയിട്ടോ. അപ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ പിന്നെ ഞാൻ കൂടുതൽ അവിടെ അകത്തേക്ക് ചെന്നിട്ട് പിടിക്കുന്നില്ല. എന്തായാലും കംപ്ലീറ്റ് ആവട്ടെ, വർക്ക് കംപ്ലീറ്റ് ആയിട്ടാണ് ഇനിയിപ്പോൾ വീഡിയോ ചെയ്യാൻ വെച്ചേക്കണം. കാരണം അവിടെയൊക്കെ മണ്ണൊക്കെ നിറച്ചിട്ട് റോഡൊക്കെ ശരിയാക്കാനൊക്കെ ആകെ വർക്ക്, പുറത്തെ വർക്കൊക്കെ നടക്കണം. അപ്പോൾ ഇനി കംപ്ലീറ്റ് ആയിട്ട് ഇനിയുള്ള വീഡിയോ ചെയ്യാം. വൈകുന്നേരം ഇപ്പം മഴയൊക്കെ വരണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയ വഴിക്കൊക്കെ നല്ല മഴയായിരുന്നു. ഇവിടെയൊക്കെ മഴ പെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. വെള്ളമൊക്കെ എല്ലായിടത്തും കെട്ടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ അതേ അമ്മ എന്തായാലും ഞങ്ങളെ കണ്ടത് എളുപ്പമായി. അല്ലെങ്കിൽ ബോർഡിംഗ് പോയിന്റ് വേറെ സ്ഥലത്തുണ്ട്, അവിടെ ഇറങ്ങിയിട്ട് പിന്നെ അമ്മുവിന് വേറെ ബസ്സിന് വേണം വീട്ടിലേക്ക് വരാനായിട്ട്. ഇതിപ്പോൾ ഞങ്ങളുടെ പരിസര പ്രദേശമുണ്ടാകും. ഞങ്ങളുടെ വീട് ആ പാടത്തിൻ്റെ തൊട്ടപ്പുറത്താണ് ഞങ്ങളുടെ വീട്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിലേക്ക് പോവുകയൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ ആലുവേന്ന് ആ ഭാഗങ്ങളിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ ഇവിടെ ഉണ്ട് ബസ് സ്റ്റോപ്പ്. ആ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ടാണ് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നത് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഓട്ടോന് കയറി പോകണം. അപ്പോൾ ഞങ്ങളുടെ സ്ഥലത്തിന് പ്രത്യേകത എന്ന് വെച്ചാൽ ഞങ്ങളുടെ സിറ്റിയുടെ അടുത്തുമാണ്, പക്ഷേ ഒരു ഗ്രാമാന്തരീക്ഷമുള്ള ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വരുന്നവർക്ക് എന്ത് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും കേട്ടോ. വീട്ടിലൊക്കെ ആരെങ്കിലും ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ, എൻ്റെ ഫ്രണ്ട്സ് അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ അവർ പറയും അവർക്ക് ഭയങ്കര ഇഷ്ടമായി. അവർ വിചാരിച്ചിരിക്കുന്ന Eranakulam എന്ന് പറയുന്നത് ഭയങ്കര സ്ഥലം ഇതൊന്നും ഇല്ലാത്ത ഒക്കെയുള്ള വണ്ടികളുടെ തിരക്കുകളും ബിൽഡിങ്ങുകളും അടുപ്പിച്ചുള്ള ഒരു ഇതുമൊക്കെയാണ് അവർ ഓർത്തിരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ വന്ന് കാണുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ ഇനിയിപ്പോൾ അടുത്ത ദിവസത്തെ വിശേഷങ്ങൾ കാണിക്കാം കേട്ടോ. പിന്നെ ഞാൻ വൈകിട്ട് വന്നിട്ട് പിന്നെ അധികം വീഡിയോ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇന്ന് രാവിലെ ഞാൻ 5 മണിക്ക് എഴുന്നേറ്റപ്പോൾ ആ സമയത്ത് ഉണ്ണിയും എഴുന്നേറ്റ് വന്നിട്ട് അവന് വയറുവേദന എടുക്കണമെന്ന് പറഞ്ഞിട്ട് അവൻ എണീച്ചു വന്നു. പിന്നെ അങ്ങനെ അവൻ്റെ പുറകെ കുറച്ച് നടന്ന്. പിന്നെ അത് കഴിഞ്ഞ് ഞാനിവിടെ മോര് അച്ചാന്ന് കരുതിയപ്പോൾ ചൊരക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇത്തട പിടിച്ച് ചെന്നപ്പോൾ ഇത്ത തന്നതാണ് ചൊരക്ക അവിടെ ഉണ്ടായത്. അപ്പോൾ ആ ചൊരക്ക ഒരു മോര് അച്ചാന്ന് കരുതിയിട്ട് എടുത്തതാണ്. അപ്പോൾ ഉച്ചക്കത്തേക്ക് നമുക്കുള്ളതുമായി. പിന്നെ അപ്പോൾ എന്തായാലും വേഗം ഒരുമിച്ച് പണി കഴിഞ്ഞോളൂല്ലോ. അപ്പോൾ അമ്മൂന് സ്കൂളിലും കൊടുത്ത് വിടാമെന്ന് കരുതി ചൊരക്ക മോര് കാച്ചണം. പിന്നെ മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കാൻ കോവക്കയൊക്കെ ഫ്രിഡ്ജിലിരിപ്പുണ്ട് കേട്ടോ. പക്ഷേ അത് പിന്നെ സമയം കിട്ടിയില്ല. കാരണം എന്ന് വെച്ചാൽ ഉണ്ണിക്ക് ഭയങ്കരമായിട്ട് സുഖമില്ല, വയറുവേദനയും ഛർദിയും ഒക്കെ ആയിട്ട് ആകെ പ്രശ്നത്തിലായിരുന്നു. അപ്പോൾ അങ്ങനെ അവൻ്റെ പ്രശ്നം തീർക്കാൻ വേണ്ടി ഇടയ്ക്ക് പോയപ്പോൾ എൻ്റെ സമയം ഇവിടെ നഷ്ടപ്പെട്ടു പോയിട്ടോ. അപ്പോൾ അതേ ചായ അവരാ ഞാൻ തരണ കട്ടൻ ചായ തിളപ്പിച്ച് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ പാല് ഞാൻ എടുത്തു വെച്ച് പിന്നെ ചായ ഉണ്ടാക്കാമെന്ന് കരുതി പാലൊക്കെ അവിടെ എടുത്തു വെച്ച്. അപ്പോൾ അതേ പുറത്തേക്ക് വന്നപ്പോൾ നല്ല പുറത്ത് മഞ്ഞും ഇതൊക്കെ ഉള്ളതുപോലെ നല്ല രസമായിരുന്നു കേട്ടോ ഈ ഒരു സമയത്ത് കാണാൻ പുറത്തേക്ക്. അപ്പോൾ അത് നിറയെ മൂടൽ മഞ്ഞ് ഇങ്ങനെ കിടക്കണത് പോലെയൊക്കെ ഭയങ്കര രസമായിരുന്നു. അപ്പം നമുക്കിവിടെ ഇങ്ങനെ പുറത്ത് വന്നിരിക്കാൻ തോന്നും കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരുന്നിപ്പോൾ പേപ്പറൊക്കെ വായിക്കാൻ തോന്നും. പക്ഷേ അവിടെ ഒരുപാട് പണിയുണ്ട്. അമ്മൂന് ഇപ്പം തന്നെ പോകണ സമയമാവും.
അപ്പോൾ ഞാൻ പിന്നെ ഇനിയിപ്പോൾ എന്തായാലും വേഗം പിന്നെ അടുക്കളയിലേക്ക് പോയി. ഇതേ നമ്മുടെ പൂച്ച ഇവിടെ കിടപ്പുണ്ട് കേട്ടോ, പിങ്കി പിങ്കി എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അവളവിടെ കിടപ്പുണ്ട്. നമ്മളെ കാണുമ്പോൾ ഇങ്ങനെ കിടക്കൂട്ടോ, നമ്മളിങ്ങനെ പുന്നാരിച്ച് തലോടി കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ കിടന്ന് കാണിക്കും. ഇന്നലത്തെ അതേ മഴയും കാറ്റും ഒക്കെ നല്ലോണം ഉണ്ടായി. ഇന്നലെ നമ്മൾ ആലുവയിൽ പോയ ആ ഒരു സമയത്ത് നല്ല കാറ്റും മഴയായിരുന്നു തോന്നുന്നു. ഇവിടെ വന്നപ്പോൾ കാണാനുണ്ടായിരുന്നു കേട്ടോ, ഇലകളെല്ലാം ഇങ്ങനെ വീണ് നിറയെ ഇങ്ങനെ ചാടി കിടക്കുകയൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇവർ പോയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇതൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കുകയൊക്കെ ചെയ്യാനായിട്ട്. അതിരാവിലെ ഇങ്ങനെ എഴുന്നേറ്റ് പുറത്തേക്ക് പോകുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് ഈ മഞ്ഞ് കാലത്തൊക്കെ ഇങ്ങനെ പുറത്തേക്ക് എടുക്കുമ്പോൾ നമുക്ക് എന്തൊക്കെയോ നമ്മളുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരും കേട്ടോ. പണ്ട് നമ്മൾ കരിയിലൊക്കെ കൂട്ടി തീയിട്ട് ഉമ്മായൊക്കെ പണ്ട് നമ്മുടെ ചെറുപ്പകാലത്ത് ഉമ്മായൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു സമയത്ത് തീ കാഞ്ഞ ആ ഒരു ഇതൊക്കെ രംഗങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ വരും കേട്ടോ. പക്ഷേ ഇപ്പം അതിനൊക്കെ എവിടെ നേരം. ഇനിയിപ്പോൾ അതേ ഞാൻ ഓടി അടുക്കളയിലേക്ക് വന്നു. ഇനിയിപ്പോൾ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ മൺകലത്തിലൊന്ന് വേവിച്ചെടുക്കാമെന്ന് കരുതി. പക്ഷേ അതിനൊക്കെ ഇനിയിപ്പോൾ അവർക്ക് പോകണ സമയമൊക്കെ കഴിയും. അത് കാരണം കുക്കറിലേക്ക് തന്നെ ഇട്ട്. അപ്പോൾ അതും ഒരു തക്കാളിയും പച്ചമുളകും കൂടി കുറച്ച് സവാളയും കൂടി ചൊരക്ക കഷ്ണങ്ങളാക്കിയതും കൂടി അതിലേക്കിട്ട്. അപ്പോൾ കിഴങ്ങേറി മുട്ടയും കിഴങ്ങും കൂടി വെച്ച കറിയുണ്ട്, പിന്നെ പുട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്.
പഴം ഇന്നലെ രാത്രി ഉമ്മ കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ.
അപ്പോൾ അത് വെറുതെ ഇവിടെ വച്ചേർന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കഴിക്കില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒപ്പം പുഴുങ്ങിയത് ഓരോ കഷ്ണം ഇങ്ങനെ വയ്ക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഓരോരുത്തർ ഓരോ കഷ്ണം എടുത്ത് അങ്ങനെ എടുക്കും, അല്ലെങ്കിൽ പിന്നെ പഴം അവിടെ ഇരിക്കും കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് പുഴുങ്ങിയെടുത്തതാണ്. അപ്പോൾ ഈ മുട്ടക്കറിയും ഉരുളക്കിഴങ്ങും ഞാൻ തേങ്ങ വറുത്തരച്ച് കണ്ടു. അപ്പോൾ ഞാൻ ഇന്നലെ തേങ്ങ വറുത്തപ്പോൾ കുറച്ച് തേങ്ങ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ അതെ അമ്മു കഴിക്കാൻ വേണ്ടി ഇരിക്കേണ്ട. അമ്മു ഇനി 10 മിനിറ്റുള്ള സമയത്താണ് അമ്മു ഈ കഴിക്കാനിരിക്കുന്ന സമയം കേട്ടോ. അപ്പോൾ എല്ലാം റെഡിയായി ഒക്കെ വന്നിട്ടുണ്ട് അമ്മു. ഇനിയിപ്പോൾ പോയാൽ മതി. അമ്മുവിനങ്ങനെ കിഴങ്ങ് സാധനങ്ങളൊന്നും അങ്ങനെ അത്ര ഇഷ്ടമല്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ ആക്സിഡൻറ്റ് ഉണ്ടായി കുറേ കുട്ടികൾ മരിച്ച ഒരു സംഭവം ഓർക്കാൻ പറ്റില്ല കേട്ടോ. അത് കാരണം നമ്മൾ എത്ര കഷ്ടപ്പെട്ടാണ് പിള്ളേരെ വീട്ടിൽ നിന്ന് റെഡിയാക്കി ഇവിടെ അവർ പഠിക്കുന്ന ആ ഒരു കാലഘട്ടം ഇതൊക്കെയാണെങ്കിലും അവരെത്ര ഹാർഡ് വർക്ക് ചെയ്താണ് അവർക്ക് ആ ഒരു പൊസിഷൻ ഇതിലെത്താൻ പറ്റിയത്. ഇനി ഡോക്ടർ ആവാനുള്ള ഒരു കടമ്പ അവർ കഴിഞ്ഞ ഒരു പഠിത്തത്തിലേക്ക് കടന്നത്. എത്രയോ കുട്ടികൾ എൻട്രൻസ് പാസ്സാവാനായിട്ട് 3ഉം 4ഉം വർഷമൊക്കെ പഠിച്ച് വെയിറ്റ് ചെയ്യുന്നവരുണ്ട് എൻട്രൻസിന് പഠിച്ചിട്ട് അവർ MBBSന് ഒരു സീറ്റ് കിട്ടാനായിട്ട്. പക്ഷേ അതിൽ ആ കുട്ടികളൊക്കെ ചിലവരൊക്കെ അവർ ആദ്യത്തെ ഒരു ചാൻസിൽ തന്നെ അവർക്ക് കിട്ടി. അങ്ങനെയൊക്കെ അവർക്ക് എത്ര അഭിമാനവും സന്തോഷവും വീട്ടിലുള്ളവർക്കാണെങ്കിലും ഒക്കെ എല്ലാവർക്കും എന്ത് സന്തോഷമുള്ള ഒരു സംഭവമായിരുന്നു. പക്ഷേ അവർക്ക് ഇത്ര അധികം സന്തോഷവും ഇതൊക്കെ കൊടുത്തത് എനിക്ക് തോന്നുന്നു ഈ ഒരു അവസ്ഥ അവർക്ക് അനുഭവിക്കാൻ ഇടവരാനായിരുന്നു എന്ന് തോന്നിപ്പോകണ്ട. അപ്പോൾ നമ്മൾ ഏത് കുട്ടികളാണെങ്കിലും അവരുടെ വീട്ടുകാരുടെ അതിൻ്റെ പിന്നിൽ അവരുടെ ഒരു ഹാർഡ് വർക്ക് ഉണ്ടാകും, പിള്ളേരുടെ ഒരു ഹാർഡ് വർക്ക് ഉണ്ടാകും. അവരുടെ പ്രതീക്ഷയിലിരിക്കുന്ന ആ മാതാപിതാക്കളുടെ അവരുടെയൊക്കെ ഫോട്ടോയും ഇതൊക്കെ പത്രത്തിൽ കണ്ടപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നിയിട്ടാ. ഭയങ്കരമായിട്ട് നമുക്ക് വിഷമം തോന്നും ആ രംഗങ്ങളും ഇതൊക്കെ കാണുമ്പോൾ. അപ്പോൾ നമ്മുടെ അടുക്കളപ്പുറത്ത് വാഴ കൊലച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും അങ്ങ് മൂത്തത് ഞാൻ കണ്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ നോക്കുമ്പോഴുണ്ട് വാഴ ഇങ്ങനെ ചരിഞ്ഞ് നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ വെട്ടണമെന്ന് കരുതി. അപ്പോൾ പിന്നെ ഉണ്ണീനെ വിളിച്ചപ്പോൾ രാവിലെ ചെയ്യാൻ കരുതി. അപ്പോൾ രാവിലെ എണിച്ച് നോക്കിയപ്പോഴാണ് ഇങ്ങനെ അത് മറിഞ്ഞ് കിടക്കണത് കേട്ടോ. അപ്പോൾ ഉണ്ണിയാണെങ്കിൽ സുഖമില്ലാതെ കിടക്കണ കാരണം പിന്നെ ഞാൻ അവനെ വിളിച്ചില്ല. അപ്പോൾ ഞാൻ തന്നെ പോയി ഇത് വെട്ടേണ്.
വാക്കത്തി എടുക്കാൻ വിട്ടുപോയിട്ടോ, കത്തിയാണ് കയ്യിൽ കിട്ടിയപ്പോൾ എടുത്തുകൊണ്ട് വന്നത്. അങ്ങനെ ഒരു കണക്കിന് അത് മുറിച്ചെടുത്ത് അപ്പോൾ അതേ കൊണ്ടുവന്നേക്കണ്ട. അപ്പോൾ കുറച്ചുകൂടി നേരത്തെ ഇത് വെട്ടണ്ടായിരുന്നു. അത് കാരണം ചിലതൊക്കെ ഇങ്ങനെ പൊട്ടി വന്നിട്ടുണ്ട് കായ്. ഞാലിപ്പൂവനുണ്ട്, നല്ല പഴമുണ്ട്, നല്ല മധുരം, നല്ല പഴമാണത്. അപ്പോൾ ഞാനത് കൊണ്ടുവന്ന് വെച്ച് ഇനിയിപ്പോൾ പഴുപ്പിക്കാൻ വയ്ക്കണം. അപ്പോൾ ഇനി ഇവിടുത്തെ ഇനിയിപ്പോൾ ലഞ്ചിന് വേണ്ടി രാവിലെ ഞാൻ മോര് കാച്ചിരുന്നല്ലോ. അപ്പോൾ എനിക്ക് തോന്നി എന്തെങ്കിലും ഒരു തൊടുകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തേങ്ങയാണെങ്കിൽ വിട്ടു പോന്നിട്ടോ. അപ്പോൾ തേങ്ങ ചിരണ്ടി എടുത്താലും മതി. അപ്പോൾ ഞാൻ തേങ്ങയും കൊത്തും ഇഞ്ചിയും കൂടി ഒന്ന് വറുത്തെടുക്കുകയാണ്. പിന്നെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉണക്കമുളകും അതിലേക്കിട്ട് പിന്നെ ചുവന്നുള്ളിയും രണ്ട് വെളുത്തുള്ളിയും അതിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി കൂട്ടി ഒന്ന് അരച്ചെടുത്തേക്കാണ്. അപ്പോൾ ഇഞ്ചിയും തേങ്ങയും ഉണക്കമുളകും പിന്നെ 2-3 തരി ഉലുവയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ മൊത്തം ഇങ്ങനെ അരച്ചെടുത്തേക്കണ്ട. അപ്പോൾ ഞാൻ ഉണ്ടാക്കണത് ഒരു പപ്പട തീയലാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതേ ഉള്ളിയൊക്കെ മൂപ്പിച്ച് കടുക് പൊട്ടിച്ച് ഉലുവ പൊട്ടിച്ച് ഉള്ളിയൊക്കെ മൂപ്പിച്ച് അതിലേക്ക് ഒഴിക്കുകയാണ്. കുറച്ച് മുളക് പൊടിയും കൂടി ഇടുകയാണെങ്കിൽ മേളിൽ ഇങ്ങനെ തെളിഞ്ഞെടുക്കൂട്ടോ, നല്ല കളറുണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ കോരി എടുത്തിട്ട് വേണം എനിക്ക് പപ്പടം ഒന്ന് ചെറുതായിട്ട് പീസാക്കി മുറിച്ച് ഒന്ന് പൊരിച്ചെടുത്ത് ഇതിലേക്കിടാം. കുറച്ച് മുളക് പൊടിയും കൂടി തൂവി ഇതിലേക്കിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. അപ്പോൾ ഇത് തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഈ ഒരു കറി മാത്രം മതി നമുക്ക്. ഇപ്പം മീനൊക്കെ ഇല്ലാത്ത സമയമാണെങ്കിൽ നമുക്ക് പരിപ്പൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പുളിയുള്ള കറിയൊക്കെ കൂട്ടാൻ തോന്നും. അപ്പോൾ ഒരു ടേസ്റ്റ് തോന്നില്ല. പിന്നെ എന്തെങ്കിലും വറുത്തതൊക്കെ വേണം അങ്ങനെയൊക്കെ. പക്ഷേ ഈ ഒരു കറി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് മീനിനൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. ഇവിടെ ഇനിയിപ്പോൾ എന്തായാലും മോരുകറിയും ഇരിപ്പുണ്ട്. അപ്പോൾ ഞാനതും കൂട്ടി കഴിക്കുകയാണ്. അപ്പോൾ അതേ കുത്തരിയുടെ ചോറും മോരുകറിയും. ഇന്ന് മീൻ വാങ്ങിച്ചില്ല കേട്ടോ. ഇന്നലെ മീൻ വാങ്ങിച്ചായിരുന്നു, ഇപ്പം ഇന്ന് വാങ്ങിച്ചില്ല. അപ്പോൾ അതേ മോരുകറി ഇരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി ഈ കറികളൊക്കെ കൂട്ടി ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ പിന്നെ അച്ചാറും കാന്താരി മുളക് ഉപ്പിലിട്ടതും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളുണ്ടാക്കിയ ആ തോട്ടുകറി. പിന്നെ മീനില്ലാത്ത കാരണം പിന്നെ ഞാനൊരു മുട്ട വറുത്ത് എടുത്തിട്ടാ. അപ്പോൾ എന്തെങ്കിലും ഒരു പൊരിച്ചത് വേണ്ടത്. ശരിക്കും ഈ ഒരു കറി മാത്രം മതി കേട്ടോ. പിന്നെ ഞാനങ്ങനെ ഇങ്ങനെ തയ്യാറാക്കിയത് മാത്രമേ ഉള്ളൂ. നമ്മളുടെ ടേസ്റ്റല്ലല്ലോ എല്ലാവർക്കും. ആളാണെങ്കിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരും. അങ്ങനെ ഈ മുളക് നല്ല ടേസ്റ്റാണ്. ഞാൻ വിനാഗിരിയിലിട്ട് വെച്ചായിരുന്നു. ഇന്നാളിത്താട്ട വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണ് മുളക്. അപ്പോൾ അതെ ചോറ് കുറച്ച് മതി നമ്മളപ്പോൾ. അപ്പോൾ ഇന്ന് തോരനൊന്നും ഒന്നും ഉണ്ടാക്കിയില്ല. പിന്നെ
അപ്പോൾ ഞാൻ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇവിടെ വൈൻഡപ്പ് ചെയ്തോട്ടെ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി അടുത്ത ദിവസം കാണാം. പിന്നെ അതിനിടയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, bye.